അങ്ങനെ ഞാൻ പിടിക്കും. ഇല്ലേ?
ഞാൻ ഒരു ഇൻട്രോ എടുത്തോട്ടെ.
കാറ്റുണ്ട്.
ഇന്നലെ ഇൻട്രോ എടുക്കാൻ മറന്നു. ഒരു ഇൻട്രോ എടുത്തോട്ടെ, ഒരു ഇൻട്രോ എടുത്തോട്ടെ, ഒരു ഇൻട്രോ എടുത്തോട്ടെ. ഹലോ, ഒരു ഇൻട്രോ എടുത്തോട്ടെ.
ആ ആ
ഓക്കെ, അവിടെ നിന്നോ, മിണ്ടാ നിൽക്കണേ, എടുത്തോട്ടെ. ഹലോ, പുതിയൊരു വീട്ടിലേക്ക് എല്ലാ
ഹലോ ഗൈസ്,
നീ ഗൈസ് പറയണത്
കൈ പൊക്കി. ആ പറഞ്ഞോ, ഹലോ ഗൈസ് പറഞ്ഞോ.
പറഞ്ഞോ.
ഹലോ ഗൈസ്, നമുക്കിത് പായസം ഉണ്ടാക്കാം.
ആ വീഡിയോ കാണാത്തവർക്ക് ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം കേട്ടോ, പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ ഇൻട്രോ എടുക്കാൻ മറന്നു, അതാണ് ഇന്ന് ഇൻട്രോ എടുക്കുന്നത്.
അമ്മ അമ്മ ഊതി.
ഞാനത് പറഞ്ഞു തരാം.
ഇന്നലെ നമ്മൾ ആറ്റിങ്ങിൽ ഫുൾ എക്സ്പ്ലോർ ചെയ്തു കേട്ടോ. എക്സ്പ്ലോർ ഫുള്ള് ചെയ്തെന്ന് വെച്ചാൽ പറയാൻ പറ്റില്ല,
ഇല്ല ഇല്ല, എല്ലാം
ഞാൻ
ഒരു ഒരു മുക്കാൽ ഭാഗം പകുതി ഭാഗമൊക്കെ ചെയ്യാൻ പറ്റുള്ളൂ. കാരണം പിന്നെ പിന്നെ ആയപ്പോഴത്തേക്ക് വയ്യാതെ ടയർഡായി.
ഊതിക്കോ, ഞാൻ ഊതി ഞാൻ ആ
അപ്പോൾ എന്തൊക്കെയാണ് നമ്മൾ എക്സ്പ്ലോർ ചെയ്ത വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ പ്രൈസും കാര്യങ്ങളും ആറ്റിങ്ങിൽ എന്തൊക്കെ ഉണ്ട്, എങ്ങനെയൊക്കെ ഒരുവിധം ലാഭമെല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും വീഡിയോ കണ്ടോ, അതിൽ എല്ലാത്തിൻ്റെ റേറ്റും കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾ ആ എക്സ്പ്ലോർ ചെയ്ത വീഡിയോ കണ്ടിട്ട് വാ.
സ്വർണത്തിന് വില കൂടുമ്പോൾ ഗോൾഡ് കവറിംഗ് സാധനങ്ങൾ ഒറ്റയടിയാക്കാം.
നൂറ് രൂപയ്ക്കൊക്കെ വാങ്ങിച്ചതൊക്കെ നാപ്പത് രൂപയ്ക്ക് കിടപ്പുണ്ട്.
പിന്നെ കുട്ടികൾക്ക് ടോയ്സ്, അമ്മയ്ക്ക് ചെരുപ്പ്, അവൾക്ക് കോസ്മെറ്റിക്സ്, എല്ലാം കൂടെ ആകുമ്പോ ഇത്തവണത്തെ ഓണ ബഡ്ജറ്റ് തകരും.
അതാണ് ഇപ്പുറത്തെ സൈഡ് നോക്കിയേ. ഈ സൈഡ് വന്നാണ്. അതാണ് ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ എല്ലാം നാപ്പത്.
തകരില്ലെന്നേ, നിങ്ങൾ തേടുന്നതെന്തും നമ്മുടെ സ്വന്തം ബാബാസിൽ കിട്ടും.
ബാബാസ് കളക്ഷൻസ് ആറ്റിങ്ങൽ.
എല്ലാം നാൽപ്പതാണോ?
ഏവർക്കും ബാബാസ്.
ഷർട്ടുകൾ തുടങ്ങി പുരുഷന്മാർക്ക് ആവശ്യമായ ബ്രാൻഡഡ് വസ്ത്രങ്ങൾ ഫാക്ടറി വിലയ്ക്ക് ലഭിക്കുന്നു.
കൊള്ളാമോ?
ഏതെടുക്കണമെന്ന് കൺഫ്യൂഷൻ.
നാൽപ്പത് രൂപയ്ക്ക് എല്ലാം കൂടെ കണ്ടപ്പോൾ കൺഫ്യൂഷൻ ആയല്ലേ.
ആറ്റിങ്ങലിൽ ഫാഷൻ വിപ്ലവത്തിന്റെ ഇരുപത്തിയാറ് വർഷങ്ങൾ പൂർത്തിയാക്കിയ ഫിസ ബ്രാൻഡഡ് വസ്ത്രങ്ങൾക്ക് വമ്പൻ ഓഫറുകൾ.
ഇതാണ് ഇങ്ങനത്തെ ഇടറി, ഇത് ഏതെങ്കിലും ഇട്. ഇതാണ് ഇത് കൊള്ളാം. ഇതാണ്ട് അത് സാരി കൊടുക്കുമ്പോൾ ഇടാലോ.
ഒരു വയസ്സ് മുതൽ പ്രായമുള്ള ആൺകുട്ടികൾക്കും
ചേട്ടൻ പറയല്ലേ,
ഓ ചേട്ടാ, ഇതൊന്നും എടുത്തു തരുമോ?
പുരുഷന്മാർക്കും വേണ്ടി മാത്രമുള്ള ഫാഷൻ വസ്ത്രങ്ങളുടെ വൈവിധ്യ ശേഖരവുമായി ഫിസ. ആഘോഷങ്ങൾ കളർഫുള്ളാക്കാം ഫിസയോടൊപ്പം.
സാരിയുടെ കൂടെ ചേര ഇത് മതി.
Fisa men's wear, main road, Attingal. Fisa men's wear and women's collections,
കൊള്ളാമോ?
ഒരു സ്റ്റഡ് കൂടെ വാങ്ങിക്കട്ടെ.
Nalumukku, palace road. വായ്പകൾ, കാർഷിക, കാർഷികേതര, സ്വർണ്ണ, പണയ, സുതാര്യം, വിശ്വസ്തത. ആറ്റിങ്ങൽ മുനിസിപ്പൽ.
അത്ര ഇരുന്നൂറാ?
ഈ ഓണക്കാലം അപകടരഹിതമാക്കുവാൻ ആറ്റിങ്ങൽ പോലീസിന്റെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക.
വിചാരിച്ചില്ല. ഇതൊക്കെ നൂറ്റമ്പതാ?
ഇതൊക്കെ നൂറ്റമ്പത് കേട്ടോ. നമ്മൾ മുമ്പ് ഇരുന്നൂറ്റമ്പത് മുന്നൂറ് നൂറ്റി അതൊക്കെ കൊള്ളാം.
ഇതൊക്കെ സെറ്റ്. ആണ്ട് ഇത് കൊള്ളാം.
ഞാൻ ഒന്നിനു പോയിട്ട് അമ്മ ഞാൻ ഒന്നിനു പോയിട്ട്.
ഇത് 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 ഓ ഓ അത് അതെടുത്തോ.
ഇത് കൊള്ളാമോ? ഇത് മതിയാ? എങ്കിൽ അതെടുത്തോ.
നൂറ്റി എഴുപതല്ലേ? ആ
ഓ എടാ, നീ എട്. അതെങ്കി നീ.
പല സ്ഥലത്തും പല റേറ്റാണ് കേട്ടാ.
പല സ്ഥലത്തും പല റേറ്റാണ്. അപ്പം നിങ്ങൾ വാങ്ങിക്കുമ്പം എല്ലായിടത്തും ഒന്ന് ഓടി ചെന്ന് റേറ്റ് അത്രയും ചോദിച്ചിട്ട്, ആ എല്ലായിടത്തും ഓടിപ്പോയി റേറ്റ് അത്രയും തിരക്കുക, എന്നിട്ട് വാങ്ങിക്കുക.
ചോദിച്ചിട്ട് വാങ്ങിക്കണം. നമുക്കിനി മുനിസിപ്പാലിറ്റിയുടെ അകത്ത് ഓണമേളയുണ്ട്, അവിടെ എന്തൊക്കെയാണെന്നോ.
മുനിസിപ്പാലിറ്റിയുടെ അകത്തല്ലേ ഓണമേള എന്താ നടക്കണം, അവിടെ പോയി നോക്കിയിട്ട് വരാം.
കോട്ടന്റെ ചേച്ചി, കോട്ടൺ എത്രയാണ്? മുന്നൂറ്റി.
വേണ്ട
ഓ, അതിനാളില്ലല്ലേ വാങ്ങിക്കാൻ.
ഗൈസ്, ബോട്ട് വാങ്ങിക്കാൻ ആളില്ല കേട്ടോ. നമ്മൾ ബോട്ട് വാങ്ങിക്കാൻ നോക്കിയതാണ്.
നേരത്തെ അങ്ങോട്ട് പോയപ്പോഴേ കുറെ പാവകളിരുന്ന്.
പണ്ട് നമ്മളെ ശബരിമലയിൽ പോകുമ്പോഴേ അത് അപ്പുറത്തായിരിക്കും. ശബരിമല, ഇത് ശബരിമലയിൽ പോകുമ്പോഴേ ഈ സാധനം ശബരിമലയിൽ പോകുമ്പോഴത്തേക്ക് അവിടെ ഇട്ടേക്കും.
അല്ലല്ല, ഇവിടെ തന്നെ
വെള്ളത്തിൽ ഇട്ടിട്ടേ വലിയ ബേസിനിലൊക്കെ വെള്ളം നിറച്ചിട്ടേ ഇത് വെച്ചിട്ട് അതിനകത്ത് തിരി തിരിയുണ്ട്. ആ തിരി എത്തിച്ച് വെച്ചത് ചൂട് കാരണം എയർ ബാക്കിലൂടെ പോയിട്ട് കറങ്ങും കിടന്ന്.
അതുകൊണ്ട് അതുണ്ടോ?
നൂറ് രൂപയ്ക്ക് ചെരുപ്പ് കൂട്ടിയിട്ടിട്ടുണ്ട്, നൂറ് രൂപയ്ക്ക് ചെരുപ്പ് കൂട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ എടുത്തോ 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 എടുത്തോ. ആണ്ടാ ആണ്ടേ, ഇങ്ങനത്തെ ഇങ്ങനത്തെ ആദ്യം ബാഗ് നോക്കിയാലോ? അതിൻ്റെ റേറ്റ് ഒന്ന് ചോദിച്ചാണ്. ഈ മോഡലാണ് ഞാൻ പറഞ്ഞത്. എത്ര ഗൈസ്?
ഇരുന്നൂറ് ഇരുന്നൂറ് നൂറ് രൂപയ്ക്ക് കൊള്ളാല്ലേ?
ഇതൊക്കെ ഇരുന്നൂറ് രൂപയാണ് കേട്ടാ. പക്ഷെ സാധനം കൊള്ളാം, പൈസ ഉള്ളവർക്ക് വാങ്ങിക്കാൻ അടിപൊളിയാണ്.
ഇതെല്ലാം ഇതെല്ലാം ഇരുന്നൂറാ?
ഈ ഓണക്കാലം അപകടരഹിതമാക്കുവാൻ ആറ്റിങ്ങൽ
അതല്ല ഇരുന്നൂറാ.
എല്ലാം ഇരുന്നൂറ്. ആ, എല്ലാം ഇരുന്നൂറ്.
നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കുക.
പക്ഷെ ഇത് എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടാ.
അല്ലേ?
അതാത് സ്ഥാപനങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ള പാർക്കിംഗ് സ്ഥലങ്ങൾ
ഇതിൻ്റെ അറ നോക്കിയാ വേണ്ട, അറയുണ്ട്.
വേറെ എന്തായാലും കുഴപ്പമില്ല, അവിടെ തന്നെ കൊണ്ടുവരും.
പരസ്യമായ മദ്യപാനം, മയക്കുമരുന്ന് ഉപയോഗം എന്നിവ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ആറ്റിങ്ങൽ പോലീസിനെയോ
റിപ്പയറിംഗ് ഉണ്ട്. നല്ല ക്വാളിറ്റി ഉള്ളത് ബാഗ്, കുറഞ്ഞുള്ളത്. കുറഞ്ഞാണെങ്കിൽ നോക്കി
പിന്നെ
ആറ്റിങ്ങൽ
അവിടെ തന്നെ
റിപ്പയറിങ് ഉണ്ട്.
എക്സൈസിനെയോ ഉടൻ വിവരമറിയിക്കുക.
അവിടെ നമ്മൾ സ്ഥിരമായിട്ടുണ്ട്.
നമ്മുടെ നാടിന് ആപത്താണ്.
ഞായറാഴ്ചയില്ല, ബാക്കിയുള്ള ദിവസം
ഇവിടെ തന്നെ കൊണ്ടുവന്നാ അവര് റിപ്പയർ
പൊതുജനങ്ങൾ തിരക്കുള്ള സമയങ്ങളിൽ
ആണോ?
ചെയ്ത് തരുമെന്ന്.
വസ്തുക്കൾ നഷ്ടപ്പെടാതിരിക്കാൻ
ഏ
അവിടെ ഉള്ള ബാഗിൻ്റെ ലിസ്റ്റിലത്തെ പേരുണ്ട് ബാഗിൽ.
പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്.
സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഉടൻ പോലീസിനെ വിവരമറിയിക്കുക.
എഴുതി അയച്ചു.
എല്ലാ വോയിസും കട്ട് ചെയ്യേണ്ടി വന്നാ തോന്നണം. മതി, മ്യൂസിക് ബാക്കി കിടക്കണോണ്ടേ കോപ്പിറൈറ്റ് അടിക്കുന്നത്. ഗായ്സ്
കൊള്ളാല്ലേ?
എത്ര?
അൻപത് അൻപത്
അമ്പത് രൂപ എല്ലാം. ഇതെല്ലാം അമ്പത് തന്നെ ഗായ്സ്, എല്ലാം അമ്പതാണ് കേട്ടോ ഈ കിടക്കുന്ന.
ഏവർക്കും ആറ്റിങ്ങൽ പൂജ കളക്ഷൻസിന്റെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി ആറ്റിങ്ങൽ യൂണിറ്റ് പ്രസിഡന്റ് പൂജ.
അൻപത് രൂപയ്ക്ക് കൊള്ളാം ഈ മാലകളൊക്കെ. ഇതെടുക്കട്ടാ.
അതാണ് ഞാൻ ചോദിച്ചത്, അതെടുത്താ കമ്പനിക്ക് എടുത്താലോ? അത്
ഇത് വേണോ ഇത് വേണോ?
രണ്ടായാലും വലുത് തന്നെ. മറ്റേത് കുറച്ച് ഇത് കുറച്ച് ലുക്കുണ്ടല്ലേ? ആ ഇത് മതി, അതെടുത്തോ.
ലുക്ക് ഇതാ.
അമ്പത് രൂപയ്ക്ക് ലാഭമാണെന്ന് തോന്നണല്ലേ ഗായ്സ്?
അൻപത് രൂപയ്ക്ക് കൊള്ളാം. അതാണ് നെക്ലേസ്.
അമ്പത് രൂപയാണ് ഈ സാധനങ്ങളൊക്കെ.
നെക്ലേസ് എല്ലാം ഉണ്ടത്.
ആ അത് കൊള്ളാന്ന് തോന്നണല്ലേ?
നെക്ലേസ് ഒരെണ്ണം അവൾക്ക് ഇപ്പൊ വാങ്ങിച്ചല്ലേ.
എല്ലാം കൊള്ളാം. നീ അതെടടി, ഇത് എഴുതാത്തത് നോക്കി എടുത്ത് നോക്കിയാണ് എങ്ങനെ ഉണ്ടെന്ന്.
നോക്കട്ടെ
ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രവർത്തന പാരമ്പര്യമുള്ള ആറ്റിങ്ങലിന്റെ ഏക സ്ഥാപനം
ഗൈസ്, ഇതൊക്കെ അമ്പത് രൂപയാണ് കേട്ടോ.
അതൊക്കെ ഇതും അമ്പതാണ്.
ഇപ്പോൾ അഡ്മിഷൻ എടുക്കാവുന്ന കോഴ്സുകൾ.
ഭയങ്കര വലുതാവുന്നു ചേച്ചി. ഇതിന്ന് എടുത്ത് വെച്ച് തരണം അതിനകത്ത്.
കുട്ടികൾക്കായി അബാക്കസ്, നീറ്റ് ഹാൻഡ് റൈറ്റിംഗ് കോഴ്സുകളും B Tech tuition, plus one plus two Kerala C B S E, I C S E zero
ഇതൊക്കെ അമ്പത്.
അത് നൂറ്, ബാക്കിയെല്ലാം അമ്പതാ.
ഇതൊക്കെ അമ്പത്.
ഗ്രീൻസ് മൊബൈൽസിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവർക്കായി
ഇതൊക്കെ അമ്പത്.
ഏ
ആകർഷകമായ E M I and exchange ഡിസ്കൗണ്ടുകൾ.
ഇത് അറുപത്.
Green's mobiles, college junction.
അപ്പോൾ വാങ്ങി.
എല്ലാത്തരം പെയിന്റ്സും ആറ്റിങ്ങൽ സിത്താര പെയിന്റ്സിൽ ലഭ്യമാണ്.
ഇതൊക്കെ അമ്പതാ.
സിത്താര പെയിന്റ്സ്, ആറ്റിങ്ങൽ.
അതൊക്കെ അമ്പത്.
സിത്താര പെയിന്റ്സിന്റെ ഹൃദയം നിറഞ്ഞ
കമ്മണിക്ക് നമ്മളൊരു വളയും കൂടെ വാങ്ങിച്ചു കേട്ടോ.
Music therapy സേവനങ്ങൾ നൽകുന്ന ആറ്റിങ്ങലിലെ ഏറ്റവും മികച്ച സ്ഥാപനം.
അറുപത് രൂപ. കൊള്ളാം കേട്ടോ, നല്ല രസമുണ്ട് കാണാൻ, നല്ല രസമുണ്ട് ഗൈസ്.
കൊള്ളാം. മാല അമ്പത് രൂപയ്ക്ക് മാലയും കൊള്ളാം.
അപ്പൊ സന്തോഷമായിട്ട് ഇറങ്ങിക്കോ.
അങ്ങനെ
ആറ്റിങ്ങ കുഴപ്പമൊന്നുമില്ല, ഭയങ്കര നഷ്ടമൊന്നുമില്ല. നിങ്ങൾ നോക്കി കണ്ട് വാങ്ങിച്ചാൽ മതി അല്ലേ?
പക്ഷെ ആ വില നോക്കി കൊണ്ട് എടുത്താൽ മതി, കുഴപ്പമൊന്നുമില്ല.
നിങ്ങൾ നോക്കി കണ്ട് വാങ്ങിച്ചാൽ മതി, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ.
അമ്പത് രൂപ, ഇത് നൂറ് രൂപ.
ഏത്
ഇതൊക്കെയാണെങ്കിലോ?
നൂറ്റി അമ്പത്.
ഇതെത്രയാണ്?
നൂറ്റി അമ്പത്.
ആണോ?
പക്ഷെ അവള് കൊണ്ട് നടക്കും. പക്ഷെ
ഉം, ശരി ശരി.
ഇത് കൊള്ളാം അല്ലേ? റേറ്റ് കുറഞ്ഞ ഇത്രയേ ഉള്ളോ?
കുറഞ്ഞത് ഇതാ നൂറ്റമ്പത്, ഇത് ഇരുന്നൂറ്.
ഷർട്ടൊക്കെ ഉണ്ട് കേട്ടോ. ആ ഇതൊക്കെ എങ്ങനെ വില?
ഇതെങ്ങനെ വില അമ്മ? ഇരുന്നൂറാ? ഇരുന്നൂറ് രൂപ.
ഇരുന്നൂറോ?
ആ
ഇരുന്നൂറോ?
ഓ കൊള്ളാം, അത്യാവശ്യം നല്ല പട്ട് സാരി
ഒന്ന് തുറന്ന് തൊട്ട് നോക്കിയാണ്. ആ ഇത് കൊള്ളാം.
കൊള്ളാം.
അതാ ഇരുന്നൂറോ?
ഇല്ല, ഏതും അമ്മ ഇരുന്നൂറിന്റെ ഏതാണ്? ഇതൊക്കെ ഇരുന്നൂറാണോ? ഇതൊക്കെ ഇരുന്നൂറ് കേട്ടോ.
ഇതൊക്കെ ഇരുന്നൂറോ? ഇത് കൊള്ളാടി, എനിക്ക് ഇഷ്ടപ്പെടി.
ആ കൊള്ളാം.
മെറൂൺ.
ഇതൊക്കെ കൊള്ളാം. ഇരുന്നൂറ് ഇരുന്നൂറ് രൂപയ്ക്ക് ഇതൊക്കെ കൊള്ളാം കേട്ടോ. ഇതാണ്ട്
അത് ഇരുന്നൂറൊന്നും ആയിരിക്കൂല. അതിൻ്റെ റേറ്റ് ചോദിച്ചാണ്.
അമ്മ, ഇതൊക്കെ ഇത് ഇരുന്നൂറ് തന്നെ.
ആ ഇരുന്നൂറോ? ഗൈസ് ഇതൊക്കെ ഇരുന്നൂറാണ് കേട്ടോ. ആണ്ട് ഇതൊക്കെ ഇരുന്നൂറാണ്. ഇവിടെ ഇരിക്കുന്ന ഈ ഇത്രയും ഇരുന്നൂറാണ് കേട്ടോ. നമ്മളെ ട്രഷറിയുടെ അടുത്താണേ.
ഇത് കൊള്ളാം. ഇത് ഇരുന്നൂറ് കൊള്ളാം കേട്ടോ, നല്ല സാരി.
ആ അതാ കൊള്ളാടി.
ഇത് ഇരുന്നൂറല്ലേ?
ഇത് ഇരുന്നൂറ് കൊള്ളാം.
ഇതൊക്കെ സെറ്റ് കേട്ടാ.
നല്ല സാരികൾ,
ഇതെല്ലാം ഇരുന്നൂറാണ് ഗൈസ് ഈ കാണുന്നത്.
നല്ല ഒതുങ്ങണാണ്, നല്ല ഒതുങ്ങും. കൊള്ളാം കേട്ടോ. ഇരുന്നൂറ് രൂപ.
വേണ്ടേ
ഷിഫോൺ സാരികളും ഉണ്ട്.
ഗൈസ്? ഇവിടെ കട തുറന്നില്ല, ഇനി വൈകിട്ട് തുറക്കോളൂ കേട്ടോ.
ഓപ്പൺ
ഇതൊക്കെ വൈകിട്ട് തുറക്കോളൂ.
Attingal Puthurpara മുതൽ നന്മ ജംഗ്ഷൻ വരെ എൻ എച്ച് റോഡിന്റെ ഇരുവശവും.
നമ്മൾ ആറ്റിങ്ങ മൊത്തം എക്സ്പ്ലോർ ചെയ്യണം. ഈ സൈഡൊന്നും ഇല്ല കേട്ടോ, അപ്പർ സൈഡ് മൊത്തം നമ്മൾ കണ്ടു കഴിഞ്ഞ് ഇനി നമുക്ക് ബെഡാ ബസാറിൻ്റെ അങ്ങോട്ടൊന്ന് പോയി നോക്കാം. അവിടുത്തെ തിരക്കൊന്ന് കാണിച്ചു തരാം ഞാൻ. അവിടെ ഭയങ്കര തിരക്കാണ് കേട്ടോ. പിന്നെ ഒരു രൂപയ്ക്കൊക്കെ ബക്കറ്റ് കൊടുക്കുന്ന കുറേ കടകളൊക്കെ ഉണ്ട് അവിടെ. എനിക്ക് അറിഞ്ഞൂടാ, അവിടെ ഒന്ന് കയറി നോക്കാം കേട്ടോ.
ഒന്ന് കയറി നോക്കണം കേട്ടോ.
കയറി നോക്കിയിട്ട് ഒരു രൂപയ്ക്ക് കിട്ടുമെന്ന് അറിയണം. ഗൈസ് ദോ കാണുന്നതാണ് നമ്മുടെ ലാഭമേള. നമുക്കൊന്ന് പോയി നോക്കാം. ഒരു രൂപയ്ക്കൊക്കെ എന്തൊക്കെയോ ഉണ്ടെന്നാണ് പറഞ്ഞത് അല്ലേ? പരസ്യത്തിൽ എങ്ങനെയല്ലേ പറഞ്ഞത്?
ഓ,
ഒരു രൂപയ്ക്ക് ബക്കറ്റ് എല്ലാം. അതിപ്പോൾ തീർന്നറിഞ്ഞൂടാ. ചിലർ പറയണ ആദ്യത്തെ നൂറ് പേർക്കേ കൊടുക്കുള്ളൂ എന്ന് പറയണ, അറിയാൻ വയ്യ. നമുക്ക് എന്തൊക്കെയാണ് ദേ അങ്ങോട്ട് പോയി നോക്കാം.
എന്തായാലും എന്താണ്ടല്ല അവിടെ പോട്ട്സ് ഇരുപത്തിരണ്ടെണ്ണം
കണ്ട കണ്ട അതിൻ്റെ വിലയൊക്കെ കണ്ട എഴുതിയിരിക്കുന്ന. നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം, നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം.
സ്റ്റൂള് മൂന്നെണ്ണം. ചൈനീസ് സെക്ഷൻ എന്ന് പറഞ്ഞൊരു സെക്ഷൻ
ചൈനീസ് സെക്ഷൻ, ചൈനീസ് സാധനങ്ങൾ നോക്കട്ടെ.
ഇതെല്ലാം ചൈന.
ഇതിലെന്തോന്നാണ് നമുക്ക് വേണ്ടത്?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
അയ്യോ, നൂറ്റി തൊണ്ണൂറ്റൊമ്പതിക്ക് ഇല്ല. അത് അതില്ലാത്തതാണോ നമുക്ക് പറ്റാത്തതാണോ?
നമുക്ക് പറ്റൂല.
നമുക്ക് പറ്റൂലല്ലേ.
നമുക്ക് വല്ല അമ്പത് രൂപയ്ക്ക് ഇരുപത് രൂപയ്ക്കൊക്കെ ഉള്ള
ഇത് നോക്കട്ടെ, ഒരു സെറ്റ്, ഒരു സെറ്റല്ലേ ഇത്? അയ്യോ, മുപ്പത് രൂപ ഒരു ഒരു കപ്പ്.
ഫുള്ളാ ഒരു കപ്പാ.
നഷ്ടം.
നഷ്ടം നഷ്ടം.
ഇത് നോക്കിയാ, ഇത് നോക്കിയാണ്ടി ഒരെണ്ണം ഇരുപത് രൂപ.
ഒന്ന് ഇരുപത് രൂപ. ഭരണികളുണ്ട് ഗേസ്, ഭരണികളുണ്ട് ഗേസ്. അമ്പത് രൂപ,
ഇത്രയും വലിയ തവി, തടിയിലെ വലിയ തവി എത്ര രൂപ നോക്കട്ടെ? നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ,
ഗൈസ് വലിയ ചട്ടുകം, ഇതൊക്കെ വലിയ തടിയിലെ ചട്ടുകമാണ് കേട്ടോ. ഇതൊക്കെ ലാസ്റ്റ് ചെയ്യോളി.
എഴുപത്തഞ്ച്.
എഴുപത്തിയാറ് രൂപ, എഴുപത്തഞ്ച് എഴുപത്താറ് കണ്ടാണ് കേട്ടോ.
പാചകം ചെയ്യാൻ പോണം.
ഗൈസ് ഞാൻ ഇത് കണ്ടപ്പോഴേ ഞാൻ വിചാരിച്ചു ഇത് ഈ സാധനം നാൽപ്പത്തൊമ്പത് രൂപ ഉള്ളതെന്ന്. അപ്പോഴാണ് ഇത് ഈ സ്റ്റിക്കർ കണ്ടത്, ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
അതിന് ഫ്രണ്ടിലത്തെ രണ്ട് വേണോ?
ഇതിന് ഫ്രണ്ടിലത്തെ രണ്ട് മാഞ്ഞു പോയിട്ടുണ്ട്. എത്ര?
ഇതൊക്കെ ഇരുന്നൂറ്റി ഇരുപത്തൊമ്പതാണ് കേട്ടോ. ഇത് ഇരുപത്തൊമ്പത്.
ഇരുന്നൂറ്റി ഇരുന്നൂറ്റി ഇരുപത്തൊമ്പത്.
ആനക്കുട്ടി പോയി അത് റെഡി. അത്
കുടുക്ക നൂറ്റി എഴുപത്. ആ ഇത് കമ്പനിക്ക് കൊടുത്താൽ നന്നായിരിക്കും, പിറ്റേ ദിവസം പൊട്ടിച്ചു തരും.
ഇതൊക്കെ നൂറ്റി എഴുപതാണ് ഗൈസ്. ഒരു കുടുക്ക വാങ്ങിക്കണമെന്ന് വിചാരിക്കണം, പക്ഷേ ഇതൊക്കെ നമുക്ക് മുതലാവൂല. കമ്മണി എടുത്ത് കുലുക്കിക്കൊണ്ട് നടക്കും.
ആ ഒരു ദിവസം കുലുക്കിക്കൊണ്ടിരുന്നത് പൊട്ടും ഇത്.
ഡോറേമോൻ ഡോറേമോൻ കമ്മണിയുടെ ഡോറേമോൻ.
പക്ഷേ ഇത് മണ്ണ് ഇതാണ്, പൊട്ടണതാണ്.
എത്ര?
രണ്ടായി നൂറ്റി ഇരുപത്തൊമ്പത്. എൺപത്തൊമ്പത് രൂപ.
എൺപത്തൊമ്പത് രൂപ.
എനിക്ക് തോന്നുന്നു വലിയ വ്യത്യാസമൊന്നുമില്ല കേട്ടോ.
എത്ര രൂപ
ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്. ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ഇത് നൂറ്റി എൺപത്തൊൻപത്. പക്ഷെ എനിക്ക് പ്ര വില വെളിയിലത്തെ പോലെ തന്നെയാണ് തോന്നുന്നത്. അത് വ്യത്യാസം
ഗൈസ്? ഇരിക്കുന്നതിൽ എനിക്ക് ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടാ. കിട്ടില്ല ലുക്ക്,
അവിടെ പക്ഷെ അത് ഇതായിട്ടുണ്ട്.
എല്ലാം പോറൊരു പരിവായി. റേറ്റ് എത്ര ഇത്?
എൻ്റെ അമ്മേ വേണ്ടല്ലേ ബാ ഒരു സെറ്റ്.
വേണ്ട, എടുക്കണ എടുക്കണം, അവിടെ ഇരിക്കാം, അവിടെ ഇരിക്കട്ടെ. അതെത്ര?
പക്ഷെ അതിൻ്റെ അകത്തേ ഇത് ഇരുന്നൂറ്റി എൺപത്തൊമ്പത്.
അതെത്ര?
പല സൈസുണ്ട് കേട്ടോ.
എത്ര എണ്ണം ഉണ്ട്?
അത് ഒന്ന് രണ്ട് മൂന്ന് മൊത്തം നാലെണ്ണം കൊണ്ടുണ്ട്.
ഇത് തൊണ്ണൂറ്റൊമ്പത്. ഇതെത്ര?
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇത് നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. കമ്മണിക്ക് ഒരെണ്ണം വേണം കേട്ടോ. മിക്കവാറും ഇത് തന്നെ വാങ്ങിക്കും, കുഴപ്പമില്ല.
അത്
ഇല്ല ഇല്ല, ഇറവൂല. അവക്കിത് കറക്റ്റായിരിക്കും. ഒരു പത്ത് വയസ്സ് വരെയൊക്കെ ഇത് ഇരിക്കുന്ന പിള്ളേരുണ്ട് ഇതിൽ.
അടി ഓടിക്കട്ടെ പറഞ്ഞ
അവൾ സ്കൂളിൽ ഇതിലേ ഇരിക്കണം. ഇത് കണക്കത്തെ ടൈപ്പ് ചെറിയ സാധനത്തിലല്ലേ? അല്ല, അത് തടിയിലതാണല്ലേ.
അടി.
കൊള്ളാടി, എനിക്കിഷ്ടപ്പെട്ടു, അവൾക്ക് ഇഷ്ടപ്പെട്ടു. കളർ ഇതേ ഉള്ളല്ലേ?
പക്ഷെ നൂറൊക്കെ കൊള്ളാം കേട്ടാ.
എടുത്തോ, ഒരെണ്ണം ഒടിഞ്ഞു പോയില്ല എന്നെ കാരണം.
അത് തന്നെ.
ഗൈസ്, ഞാൻ കയറിയിരുന്ന കമ്മണിയിൽ ഇതേ കണക്കത്തെ സാധനം ഒടിച്ചോളാം ചേട്ടാ.
ഓ കൊച്ചിന്റെ സാധനത്തിൽ കയറി ഇരുന്ന് ഓടിച്ചു.
അത് അമ്മ അവിടെ വാങ്ങിച്ചു കൊടുത്തതാണ്. ചിക്കോട് എന്താ കിട്ടണത്? ആ
രാമചന്ദ്രൻ വാങ്ങിച്ച ഷർട്ട് കൊണ്ട് പോയി.
ഇരുന്നൂറ്റി എത്ര? ചെരവയൊക്കെ ഇരുന്നൂറ്റി അമ്പത്തൊമ്പത് സംതിങ്.
നൂറ്റമ്പത്തൊമ്പതല്ലേ? തടിയുടെ എത്ര? എല്ലാം നൂറ്റമ്പത്തൊമ്പത് തന്നെ.
എല്ലാം നൂറ്റമ്പത്തൊമ്പത് തന്നെ. ചപ്പാത്തി പലവയൊക്കെ നൂറ്റമ്പത്തൊമ്പത്. ഇതാണ്ട് എൺപത്തൊമ്പതിൻ്റെ, ദാണ്ട് എൺപത്തൊമ്പത് രൂപ, എൺപത്തൊമ്പത് രൂപ. ഇതൊക്കെ നൂറ്റി ഇരുപത് രൂപ.
ഇങ്ങോട്ടായിരുന്നു പാത്രങ്ങളൊക്കെ.
ഇതൊക്കെ നൂറ്റി മുപ്പത്. കോടാലി എത്ര? അല്ല, കോടാലി നമ്മാട്ടി നൂറ്റി അറുപത് രൂപ. നമുക്ക് വേണ്ട മെയിൻ ഐറ്റം ഇതാണ്. അഞ്ച് kilo buy three kilo get two kilo free. എത്ര രൂപ നോക്കട്ടെ. ഓ, നാനൂറ് രൂപ.
അറിയാം.
ഇതെത്ര? ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പതോ? ഇത് ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത്.
ഇത് റേറ്റ് ആയില്ലേ?
പക്ഷെ കൊള്ളാമല്ലേ?
റേറ്റ് എത്ര?
ഇതിൻ്റെ റേറ്റ് ഇത് നൂറ്റി നാൽപ്പത്.
നൂറ്റി നാൽപ്പത്.
വലിയ കുഴപ്പമില്ല. കാരണം ഈ പൂവിനൊക്കെ സാധാരണ ഭയങ്കര റേറ്റാണ്. ലുലു മാളിലൊക്കെ പോയി കഴിഞ്ഞാൽ മുണ്ട് കീറുന്ന റേറ്റാണ്.
ചെറുതിന് തന്നെ, ഏറ്റവും ചെറുതിന് തന്നെ
ഏറ്റവും ചെറുതിന് തന്നെ ഭയങ്കര റേറ്റാണ് ലുലു മാളിലൊക്കെ. പക്ഷേ ക്വാളിറ്റിയുടെ കാര്യം എനിക്ക് അറിയത്തില്ല കേട്ടോ. നൂറ്റി ഇരുപത്. ഇത് കൊള്ളാം ഗൈസ്, ഇത് കൊള്ളാം. അതെത്ര?
ഇരുന്നൂറ്റി എൺപത്തൊമ്പത്.
ഇരുന്നൂറ്റി എൺപത്തൊമ്പതാ?
ഇത് സെറ്റ് ഇരുന്നൂറ്റമ്പത്.
ഇരുന്നൂറ്റമ്പത് സെറ്റാ ആയിരിക്കുമല്ലോ, ഒരെണ്ണം ഇരിക്കും.
ഒന്നാണോ?
അതെത്ര?
നൂറ്റി സ്റ്റീലാണ് നൂറ്റി എഴുപത്തൊമ്പത്.
നൂറ്റി എഴുപത്തൊമ്പതാ?
ചെറുത്. പക്ഷേ ഇത് ഇത് ഇരുന്നൂറ്റി ഇരുപത്.
ബില്ലടിക്കണമെങ്കിൽ അമ്യൂസ്മെൻറ്റ് പാർക്കിൽ പോകണമെന്നൊക്കെ ഫുള്ള് കറങ്ങി നിങ്ങൾക്ക് സ്റ്റെപ്പൊക്കെ കയറി അങ്ങ് അറ്റം വരെ പോയി ബില്ലടിക്കാം. അയ്യോ,
ഒമ്പത് ഡെക്കറേറ്റ് ചെയ്യാനോ?
പക്ഷെ ഡെക്കറേറ്റ് ചെയ്യാൻ കൊള്ളാം അല്ലേ ഗൈസ്? നൂറ് രൂപ. പക്ഷെ ഇത് ക്വാളിറ്റി ഇച്ചിരി കുറവാണ്, ഒറിജിനൽ നമ്മുടെ ഫ്രെയിം കണക്കത്തെ അല്ല. പക്ഷെ ഹോം ഡെക്കറേഷന് കൊള്ളാം കേട്ടോ. ആ ഒരു കണ്ണാടി എനിക്ക് വാങ്ങിക്കണമെന്ന് വിചാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. മുപ്പത്തഞ്ച്. ഇരട്ട കുട്ടികളുടെ അമ്മ, ഒന്ന് മുതുകത്തും ഒന്ന് തുമ്പിക്കൈയിൽ. എത്ര രൂപ അത്?
ആ റേറ്റ് ഇത് ഇരുന്നൂറ്റി അമ്പത്തൊമ്പത്.
ആ കൊള്ളാം, കൊണ്ടുവച്ചോ. ഇത് നൂറ്റി മുപ്പത് രൂപ.
നൂറ്റി മുപ്പത്.
ഇതാ അവിടെ ഇരുന്നു അണ്ണാനെ. അണ്ണാനൊക്കെ എന്ത് റേറ്റ്? കങ്കാരു, കങ്കാരു വിത്ത് കുഞ്ഞ് ഇരുന്നൂറ് രൂപ ഗൈസ്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഇതൊക്കെ നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, ഇരുന്നൂറ് രൂപ.
ആ തത്ത.
ഗൈസ് ഇപ്പോൾ ചിക്ക് വരുമ്പോൾ ഞെട്ടും. ഇതിൻ്റെ റേറ്റ് ഉണ്ട്. എത്ര ഈ തൊപ്പി? എത്ര രൂപ ഈ തൊപ്പി? എത്ര രൂപ?
ഇരുന്നൂറ്.
ഇരുന്നൂറ് രൂപയ്ക്ക് ഗൈസ് തൊപ്പി രാവിലെ ഞാൻ വാങ്ങിച്ചു. പക്ഷേ ഇത് കൊള്ളാം കേട്ടോ, ക്വാളിറ്റി വേറെയാണ് അല്ലേ ഇത്? നോക്കട്ടെ,
അമ്പത്തൊമ്പത് രൂപ.
അമ്പത്തൊമ്പതാ ഗൈസ്. കമ്മണിക്ക് ഒരു ചെരുപ്പ് അമ്പത്തൊമ്പത് രൂപ. അമ്പത്തൊമ്പതോ അറുപത് രൂപ.
ഇടാൻ കൊള്ളാമല്ലേ?
എത്ര രൂപ അത്?
പക്ഷെ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ.
ആ പിന്നെ വൈ വൈ എത്ര?
ഇരുന്നൂറ് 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 കുറഞ്ഞൊരു കളിയില്ലപ്പം. എന്നാ ഇതെടുക്കട്ടെ റേറ്റ്.
പാൻ്റെല്ലാം ഇരുന്നൂറ്.
മോളെ റേറ്റ് ഇരിക്കണ ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റാ നാനൂറ് നാനൂറ്.
ഗൈസ് അന്ന് വർക്കലയിൽ നിന്ന് ഇതിൻ്റെ ഉടുപ്പ് മാത്രം ഞാൻ വാങ്ങിച്ചിട്ടായിരുന്നു. കുറേ നാൾ ഞാൻ ഇട്ട് കേട്ടാ. എത്ര രൂപ ഗൈസ്? ഇത് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കേട്ടോ. ഉടുപ്പ് നിക്കറും കൂടെ. കുഴപ്പമില്ല കേട്ടോ, ഭയങ്കര രസമുണ്ട് കേട്ടോ ഇത്. പക്ഷേ ഇത് പെട്ടെന്ന് പോവും.
അന്ന് പെട്ടെന്ന് പോകത്തൊന്നുമില്ല. പോ
Two thousand years later.
ഉടുപ്പ് നിക്കറും ഉൾപ്പെടെയാണ് കേട്ടോ മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഗൈസ് ഇന്നർ ജട്ടികളൊക്കെ അഞ്ചെണ്ണം ഇരുന്നൂറ് രൂപ അങ്ങനെയാണ് കൊടുത്തേക്കുന്നത് കേട്ടോ. വന്നെടുത്തോ. ഈ സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. കമ്പനിക്ക് വാങ്ങിക്കാൻ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. നല്ല ലുക്ക് കേട്ടോ, പക്ഷേ ചെറുതേ ഉള്ളൂ, കമ്പനി സൈസിനില്ല. ഗൈസ് ബെൽറ്റൊക്കെ തൊണ്ണൂറ്റൊമ്പത് രൂപ.
നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ഫുട്പാത്തിൽ ഇതിനേക്കാളും റേറ്റ് കുറച്ച് നമുക്ക് കിട്ടുന്നുണ്ടല്ലേ? ആ ചിലപ്പോൾ ക്വാളിറ്റിയിൽ വ്യത്യാസം കാണുമായിരിക്കും.
അല്ല, കൊള്ളത്തില്ല. നാൽപ്പത്തൊമ്പത് നാൽപ്പത്തൊമ്പത്.
ഇതെത്ര? നാൽപ്പത്തൊമ്പത് രൂപ. പ്ലെയിൻ ഗ്ലാസ് ഉണ്ടോയെന്ന് നോക്കിയാൽ എനിക്കുള്ള വേണ്ട, അതെടുത്താണ് ബ്ലാക്ക്.
പ്ലെയിൻ
ഒരു പ്ലെയിൻ ഗ്ലാസ് കിടക്കണേ, അത് നോക്കട്ടെ. ഇതിപ്പോൾ ഒരു ഫ്രെയിം, ചാത്ത ഫ്രെയിം.
ഫ്രെയിം കൊള്ളൂല.
ഇത് എത്ര ഇത്? ഏ
ആ ഫോട്ടോയ്ക്ക് ഓക്കെ.
അയ്യേ ഗൈസ്, ഇത് ഫോട്ടോയ്ക്ക് മാത്രം ഓക്കെ എന്ന് പറഞ്ഞു. ഗൈസ് ഇത് നോർമലിലും വെക്കാൻ പറ്റും. ഇത് നോർമലിൽ വെക്കാൻ പറ്റുമോടി? மச்சான் அன்பான தமிழ் மக்களுக்கு வணக்கம்.
ഇത് നോക്കിയാണ്ടി. ആ ഇത് കൊള്ളാം കേട്ടാ. ചിക്കു ഇതിൽ നോക്കിയാണ്. ഏ
ആടെ കസേരയും കൊണ്ട് പോണു.
ഗൈസ്, മെയിനായിട്ട് എൻ്റെ കണ്ണിൽ കണ്ട അത് ഇതിനകത്തൊക്കെയാണ്. വീഡിയോക്കകത്ത് അടിപൊളിയല്ലേ?
കൊള്ളാം. നേരത്തെ അത്ര ലുക്കൊന്നുമില്ല കേട്ടോ.
നേരിട്ടാണ് ഇത്ര ലുക്കൊന്നുമില്ല, പ്ലാസ്റ്റിക് കണക്ക് തോന്നും. പക്ഷേ ഇത് ഇത് കണ്ടോ, വീഡിയോയിൽ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടാ.
പറയത്തക്ക ലാഭമായിട്ടൊന്നും എനിക്ക് തോന്നുന്നില്ല. എല്ലാം നോർമൽ റേറ്റ് ഒക്കെ തന്നെ. പിന്നെ ഈ കസേര അത് എനിക്ക് അറിഞ്ഞൂടാ. ഇതിപ്പോ നൂറ് രൂപയ്ക്കകത്തേ ആയിട്ടുള്ളൂ. വെളിയിൽ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ.
ആ
ഇതെനിക്ക് അത്, ആ, അത്യാവശ്യം ലാഭം തോന്നി.
എനിക്ക് ലാഭമായിട്ട് വന്ന എൻ്റെ ഈ ഗ്ലാസ്സാണ്. ഞാൻ ഇത് കണക്കൊരു ഗ്ലാസ് തപ്പിയിട്ട് എവിടെയും കിട്ടിയില്ല അല്ലേ?
ചുമ്മാ.
നമ്മൾ പോകും പിന്നെ നമ്മൾ വേറെ നോക്കി, പക്ഷേ എല്ലാം ഇല്ല കമ്പി വെച്ചതും അതും ഇതുവരെ ഡിസൈൻ വ്യത്യാസം കൊള്ളൂല. പക്ഷേ ഇത് കണ്ടോ,
പക്ഷേ എൺപത്തൊമ്പത് രൂപയ്ക്ക് ഉണ്ടാന്ന് വെച്ചാൽ ഇല്ലെന്നേ ഞാൻ പറയും.
ഇതാ ഗൈസ് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
ഓ
എൺപത്തൊമ്പത് രൂപയ്ക്ക് ഈ ഗ്ലാസ് ഉണ്ട് കേട്ടോ. ആണ്ട് എനിക്ക് വീഡിയോ എടുക്കാനൊക്കെ ഇപ്പോൾ പക്കേ. ആണ്ട് എന്ത് ലുക്കെന്നൊക്കെയാണ്. എൻ്റെ കുറേ വൃത്തികേടൊക്കെ അങ്ങ് മറഞ്ഞ് നോക്കിയാണ്
നീ നട, എനിക്കിപ്പോ വണ്ടി എടുത്തു.
ഗൈസ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ, വേറെ ഒന്നുമില്ലല്ലോ. നമ്മൾ ആറ്റിങ്ങലിൻ്റെ വിശേഷങ്ങളൊക്കെ ഇതൊക്കെയാണ്.
ആ ആ പാർക്കിങ്ങിൽ പോയി
ഇതൊക്കെയാണ് കടകൾ, ഇതൊക്കെയാണ് സംഭവങ്ങൾ. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോ കാണുന്നവരെ ആ
ഇനി കുറേ ദൂരം നടന്നിട്ട് വേണം വണ്ടി കയറാൻ.
ഗൈസ്. അപ്പം നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചിറങ്ങി. നമ്മൾ ലാസ്റ്റ് കയറിയ എന്തോ ഓഫറല്ലേ, മെഗാ മേള എന്ന് എന്തോ പേര് എൻ്റെ, ആ ഓണം മഹാലാഭം, ലാഭമേള, ലാഭമേള എന്ന് പറഞ്ഞിട്ടൊരു കട.
ഓ ഓണം മഹാമേള, ലാഭമേള.
അവിടെ നോർമലാണ്, എന്ന് വെച്ചാൽ ഭയങ്കര ലാഭമായിട്ടൊന്നും തോന്നിയില്ല അല്ലേ?
ഇല്ല,
നമ്മളിവിടെ ബെഡ ബെഡാ ബസാർ അങ്ങനെയുള്ള ഒരുപാട് കടകളുണ്ട്. ഈ ചൈനീസ് ഫാൻസി സാധനങ്ങൾ കിട്ടുന്ന ഒരുപാട് കടകളുണ്ട്. അവിടെയൊക്കെ കിട്ടുന്ന ഏകദേശം റേറ്റുകൾ തന്നെയാണ് മിക്ക ഇതും.
റേറ്റ് തന്നെയാണ്.
ഒരുപാടുണ്ട്. നടന്ന് ഇവർ മുകളിലത്തെ നിലയിലൊക്കെ കയറി ഇറങ്ങിയേ നമുക്ക് തിരിച്ച് ബില്ലടിക്കാൻ പറ്റൂ.
കുറേ നമ്മൾ ടയേർഡായത് കാരണം പിന്നെ നമ്മളേക്ക് തിരിച്ചിറങ്ങി.
നമ്മൾ ടയേർഡായി. അപ്പോൾ ഇതൊക്കെയാണ് ആറ്റിങ്ങലിൽ ഇപ്പോൾ വന്നിട്ടുള്ള കടകൾ. ഇനി എന്തെങ്കിലുമൊക്കെ മിക്കവാറും കൊണ്ട് നിറയ്ക്കുമായിരിക്കും. നമ്മളെന്തൊക്കെയായാലും ഒന്നും കൂടെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. കുറേ കടകളിൽ കയറിയില്ല, ബെഡാ ബസാറിൽ കയറണം, അവിടെയൊക്കെ കുറേ ഓഫറുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഒരു ലാഭവസ്ത്രമേള എന്ന് പറഞ്ഞു ഒരെണ്ണമുണ്ട്, അവിടെ കയറണം.
ലാഭം വസ്ത്രമേള എന്ന് പറഞ്ഞിട്ടൊരു കട, അവിടെ ഒരു മാമ നിന്ന് വിളിച്ചൊക്കെ പറയുന്നുണ്ട്, എല്ലാവരും വരൂ, ഇഷ്ടപ്പെട്ടാൽ മാത്രം എടുക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട്.
കയറി നോക്കിയാൽ മതി, നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുത്താൽ മതി.
ആ അപ്പോൾ എന്തൊക്കെയായാലും നമുക്ക് ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം അല്ലേ? അപ്പോൾ നമുക്ക് എന്തൊക്കെയായാലും ഈ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാം.
കമ്മണി കൊണ്ട് കൊടുക്കണം.
ആ കമ്മണിക്ക് കസേര കൊണ്ടു കൊടുക്കണം.
കസേര ഇതൊക്കെ കാണുമ്പോൾ സന്തോഷം. അവക്കാണ് കൂടുതൽ സാധനം വാങ്ങിച്ചത്.
കമ്മണിക്ക് വേണ്ടിയാണ് കസേര മെയിനായിട്ട് വാങ്ങിച്ചതല്ലേ?
നമ്മൾ വേറെ ഒന്നും വാങ്ങിച്ചില്ല, നമുക്ക് വേണ്ടിയിട്ടൊന്നും വാങ്ങിച്ചില്ലല്ലോ. അവക്ക് വേണ്ടിയിട്ടാണ് എല്ലാം വാങ്ങിച്ചത്.
ഇല്ല ഇല്ല, എനിക്കാണ്ട് ഈ ഗ്ലാസ് വാങ്ങിച്ചു.
ആ അത് വാങ്ങിച്ചു.
അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ bye.
Bye bye.
എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ, ലൈക്കൊക്കെ അടിക്കുക.